അഫി ഇപ്പൊ കരയട്ടാ,
ചായ കുടിച്ചവിടെ.
അഫി ഇപ്പൊ കരയട്ടാ. അങ്ങനെ നിമിഷങ്ങൾക്കകം അഫിയുടെ നെഞ്ചത്തടിച്ച് കരച്ചിൽ ആരംഭിക്കണം കേട്ടോ.
Hi hello welcome back to our another video. ഇതെന്താണ് ഇരുട്ടത്ത് പരിപാടി എന്ന് വിചാരിക്കണ്ട. ഇത് ഞാൻ രാവിലെ എണീറ്റപ്പെടുത്ത വീഡിയോ ആയിട്ട് അന്നൊരു ഡേ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണി ആ സമയത്ത് താഴോട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു ചായക്ക് വെള്ളം വെച്ചു. പിന്നെ നമ്മുടെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഉപ്പേരിയൊക്കെ വെക്കാനുള്ള പരിപാടിയാണ്, കുക്കിംഗ് പരിപാടിയാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ഒരു ദോശ പോലത്തെ ഒരു സംഭവമാണ്. ഞാൻ യൂട്യൂബിൽ കണ്ടത്, റവ അരച്ചിട്ട് ചെയ്യുന്ന ഒരു സംഭവം. അപ്പോൾ അതാണ് ഇന്ന് ട്രൈ ചെയ്യണത്. ട്രൈ ചെയ്യല്ല, അതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചട്നിയൊക്കെ ഉണ്ടാക്കാം. ഇന്ന് നമുക്കൊരു പുറത്തും ഉണ്ടായിട്ടുണ്ട്, പെട്ടെന്ന് വന്ന ഒരു വിരുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതിന് മുമ്പ് കുറേ പരിപാടികളൊക്കെ ഒതുക്കാണ്ട്. പിന്നെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാനുണ്ട്. ഇന്ന് എല്ലാവർക്കും ക്ലാസ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊരു എട്ടര ആകുമ്പോഴേക്കും എല്ലാ പണികളും കഴിയും, എല്ലാ കുട്ടിപ്പട്ടാളം സ്കൂളിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഐശുവിനെ ഒരുക്കണ പരിപാടിയിലാണ് ഞാനും. അപ്പോൾ സ്കൂളിൽ പോണവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ റവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ദോശയല്ല, ഒരു ജസ്റ്റ് ഒരു എന്തോ ഒരു സംഭവം, ഒരു അപ്പം പോലത്തെ ഒരു സംഭവം. അത് കഴിഞ്ഞിട്ട് ഞാൻ മോനെ കുളിപ്പിക്കണ പരിപാടിയിലാണ്. മോനെ കുളിപ്പിക്കാൻ എന്താ ഈ ഒരു സാധനം, ഇത് പുതിയത് വാങ്ങിച്ചതാട്ടോ. ഇതിൽ ഇരുത്തി കുളിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുളിപ്പിക്കാൻ പറ്റും. പിന്നെ കുളിപ്പിക്കുന്ന ആൾക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിത് എനിക്ക് നല്ലൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അവൻ്റെ മേക്കപ്പ് ബ്യൂട്ടീഷ്യൻ പരിപാടിയിലാണ്. ജസ്റ്റ് ഒരു ക്രീം തേച്ച് കൊടുക്കും. ഇപ്പം നല്ല ചെറുതായതുകൊണ്ട് സെബാമേഡിൻ്റെ ക്രീമാട്ടോ യൂസ് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി പിടിക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു മറിയത്തിൻ്റെ ക്രീം ജസ്റ്റ് സ്മെല്ലിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു. അപ്പോൾ ഉപ്പാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് റെഡിയാക്കിയിട്ട് അത് പോണ വഴിക്ക് അവിടെ കൊടുക്കാം എന്നുള്ളതൊക്കെയാണ് പ്ലാനും. അപ്പം ഞങ്ങൾക്ക് ഉച്ചക്കൊക്കെയാണ് പ്രോഗ്രാം ഉള്ളത്. പക്ഷെ മോള് ക്ലാസ്സിലായതുകൊണ്ട് അവൾ വന്നിട്ട് അവളെയും കൊണ്ട് പോകാമെന്നുള്ള ഒരു പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നാൽ ഫുഡ് നേരത്തെ കൊടുത്തു വിടാച്ചിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊരു പേരക്ക കഷ്ണം കടിച്ച് കഴിച്ചു. ഞാൻ ഈ പേരക്ക അതിൻ്റെ കളറ് കണ്ടിട്ടാട്ടോ അത് കഴിക്കണത് തന്നെ. കാരണം വലിയ രുചിയൊന്നുമില്ല, കാണുമ്പോൾ വലിയ മത്തങ്ങ പോലെ ഇരിക്കും, പക്ഷെ വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ മീനിങ്ങനെ പൊരിക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം അടുപ്പത്ത് ഇങ്ങനെ കിടന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മത്തി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് ചൂടൊക്കെ ഉണ്ട്, പക്ഷെ ഒരു രസം അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഐഷുട്ടി വന്ന് ഡ്രസ്സൊക്കെ മാറ്റി പോകാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഉച്ചക്ക് വിളിച്ച ഫംഗ്ഷനാണ് കേട്ടോ അത്. ഐഷുട്ടി വരുമ്പോൾ തന്നെ ഏകദേശം ഒരു മണി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ മാറി ഇറങ്ങുമ്പോൾ രണ്ട് മണി കഴിഞ്ഞ്. എൻ്റെ ഉപ്പാടെ പെങ്ങളെ വീട്ടിൽ കേട്ടോ പോണത്. ആളുടെ മോൻ ഇന്ന് ഗൾഫിൽ പോവാണ്. അപ്പോൾ അവിടേക്കാണ് പോണത്. അപ്പോൾ നമുക്കിനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
ഇഷ എവിടേക്ക് പോണു?
അല്ല, ശോധ മാമിൻ്റെ വീട്ടിലേക്ക്. പാപ്പാടെ മാല എടുത്തരാൻ പറയും, മാല ഇട്ടുതരാൻ പറയും കഴുത്തിൽ ഉമ്മച്ചിയുടെ മാല. ആ ഓടിപ്പോയി പറഞ്ഞ പാപ്പ ഇറങ്ങും. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അങ്ങനെ പാപ്പയും മോളും മാലയൊക്കെ ഇട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഐഷുട്ടി തീരെ പുറകിലിരിക്കാറില്ല, പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് പുറകിലിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ട് കുറേ വീഡിയോ ഒക്കെ എടുത്ത്, അവൾക്ക് ഇഷ്ടമാണ് വീഡിയോ എടുക്കാനൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുക വണ്ടി കയറിയാലോ കേട്ടോ. കുറേ അന്താരാഷ്ട്ര ചർച്ചകളൊക്കെ വരും. കുറേ നേരം എന്താ പറയുക സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു സ്പേസാണ് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കേട്ടോ. ഞങ്ങളെത്തുമ്പോഴേക്കും അവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോണത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കോളൊക്കെ വരുന്നുണ്ടായിരുന്നു, എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അയിരൂരാണ് കേട്ടോ വീട്. അയിരൂർ ഉപ്പാടെ സിസ്റ്ററാണ്. ആൾ എൻ്റെ കൂടെ വി എം സിയിൽ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ മാമിയാണ് കേട്ടോ. മാമീന്നാണ് വിളിക്കുക. അപ്പം സൗദ മാമി, സൗദ മാമീൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോയോണ്ടിരിക്കണത്. ഇതാണ് അവരെ വീട് കേട്ടോ. ചെല്ലുമ്പോൾ തന്നെ ഫുൾ ടീം അവിടെ ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ട് നിൽക്കണം. ഞാൻ വിചാരിച്ച അവന് പോവാനായിട്ടുണ്ടാവും. നോക്കുമ്പോൾ നാല് മണിക്കാണ് ഇറങ്ങണത് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ചെന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച്. ഇപ്പോൾ കൈ കൊണ്ട് യോ അടിച്ച ആളാണ് ഗൾഫിൽ പോണത് കേട്ടോ. ഗൾഫിൽ പോണതിൻ്റെ ഒരു വിഷമം അവനക്കും അവൻ്റെ ഭാര്യയ്ക്കും ഇല്ല. ബാക്കി വീഡിയോ കാണിച്ചു തരാം.
ഗ്രൂപ്പ് കാഫി കരയ നോക്കട്ടെ അഫിയ. ഫാറൂഖ് കരയുന്നേ, ഫാറൂഖ് കരയുന്നേ. ശരി, അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യിച്ചിട്ട് ഞാൻ കഴിഞ്ഞിട്ട് പോവാച്ചിട്ട് പോലെ ഫാറൂഖ് പോലെ.
മാക്സിമം ഞങ്ങൾ കരയിപ്പിക്കാൻ നോക്കി, പക്ഷെ അവൾ കയറി വണ്ടി കയറി. പിന്നെ അവിടെ നിന്ന് കരഞ്ഞു എന്നുള്ളത് കണ്ടില്ല കേട്ടോ.
അഫി ഇപ്പൊ കരയട്ടാ, അഫി ഇപ്പൊ കരയട്ടാ. അങ്ങനെ നിമിഷങ്ങൾക്കകം അഫിയുടെ നെഞ്ചത്തടിച്ച് കരച്ചിൽ ആരംഭിക്കണം കേട്ടോ.
കരയണ വീഡിയോ എടുക്കല്ലേ, കരയുണ്ട്. നോക്ക് നോക്ക് നോക്ക്, കരയുണ്ട്.
നോക്കഫിയെ,
സൈഡിന്ന് കണ്ണിന്ന് വെള്ളം വരണ്ടല്ലേ പൊന്നോ?
ആ സൈഡിന്ന് കണ്ണെഴുതിണ്ടെന്നാ പറയണേ.
നിങ്ങൾ നോക്കടാ, എനിക്കൊന്നും തോന്നണില്ലേ?
പ്രശ്നമല്ലേ? ഒന്ന് കരയുന്നൊക്കെ
ആ രണ്ട് സൂം സൂം എത്ര? ആ കണ്ണിന്റെ കൃഷ്ണമണി കാണേണ്ടതില്ലേ? ആ അത് കാരണം അങ്ങടെ അടി സൂമാക്കിക്കണ്,
ഞങ്ങള് കരയണ കാണാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കും വാട്സപ്പില്.
കറക്റ്റ് അതില് വെള്ളം കാണുന്നുണ്ട്.
ആ സൈഡിൽ കൂടെ ഇതിൽ കൂടെ.
അതെ, അയാളെ കർമ്മറോട്ടി പോയിട്ട്
അഫിയോടാ അഫി, അഫി ആദ്യം വണ്ടി കയറാൻ ചെന്ന് നിക്കണോക്ക്. വരുമ്പോഴും വേണട്ടാ അഫിയ, വരുമ്പോഴും വേണ ഈ ആവശ്യട്ടാ.
ഞങ്ങളിവിടെ ഉണ്ടാവും.
ആയിക്കോട്ടെ, അത് ഫാറൂഖ് എടുത്തരോ.
അല്ല, ഞങ്ങളിവിടെ കേറുമ്പോ ഒരു വീഡിയോ എടുക്കും.
പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ? കടി ചായ. നേരത്തെ മധുരമില്ലാത്ത ചായ നിന്നെ പറ്റിച്ചിരുന്നു. ഓ ചൂടുണ്ട്.
അങ്ങനെ ആരും കരയാത്ത വിഷമത്തിൽ എയർപോർട്ടിൽ പോണവരൊക്കെ പോയപ്പോൾ ഞങ്ങൾ നല്ലൊരു അടിപൊളി കട്ടൻ ചായയും അരിയിരപ്പൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. വീട്ടിലേക്ക് പോണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നല്ലോ പ്രസവരക്ഷയുടെ, അവിടേക്ക് ഒരു ഇരുപത് സോപ്പ് കുട്ടികളുടെ ബേബി സോപ്പ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കാനുണ്ട്. അപ്പോൾ പോണ വഴിക്ക് വീടിൻ്റെ തൊട്ടടുത്ത് കനൽ ചായ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ട്. അവിടെ കയറി നല്ല അടിപൊളി ചായയും കടിയൊക്കെ കുടിച്ച് നല്ല ടേസ്റ്റുള്ള കടികളൊക്കെ കേട്ടോ. അടിപൊളി കടികളാണ്. തങ്ങൾപ്പടി പള്ളിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ.
ഞാൻ ട്വിൻസാണ്. നല്ല സംഘമുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇതെല്ലാവർക്കും പൊട്ടിക്കാണ്. എല്ലാവർക്കും സർപ്രൈസ്. എല്ലാവരും ഞങ്ങൾ ഞങ്ങൾക്ക് ഇപ്പം തന്നെ കഴിയും ഉണ്ട്.
ഐഷുവിൻ്റെ കാശ് കൊടുക്ക പൊട്ടിക്കണ രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൊല്ലവും ഇത് നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ് കേട്ടോ. എല്ലാ കൊല്ലവും വന്നു കഴിഞ്ഞാൽ കാശ് കൊടുക്ക പൊട്ടിക്കും, ചില്ലറൊക്കെ എടുത്ത് നോട്ടാക്കിയിട്ട് പുതിയ കാശ് കൊടുക്ക വാങ്ങിയിട്ട് അതിലിടും. ഇതാണ് ഒരു പ്രവാസിയുടെ എന്താ പറയുക പേഴ്സ്. പ്രവാസിയുടെ പേഴ്സിൽ എന്തായാലും അവരുടെ ഭാര്യമാരെ കുട്ടികളുടെ ഫോട്ടോ എന്തായാലും ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ നല്ലക്കട പേഴ്സ് ഒന്ന് വെറുതെ ചെക്ക് ചെയ്തപ്പോൾ നമ്മുടെ വെഡ്ഡിങ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അതിലെൻ്റെ കോലൊന്ന് നോക്ക്, മെലിഞ്ഞ് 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 ഉണങ്ങിയിരിക്കണം. അപ്പോൾ ആ രണ്ട് ഫോട്ടോൻ്റെ കൂടെ മോള് ജനിച്ചപ്പോൾ മോളൊരു ഫോട്ടോ കൂടെ വെച്ചിട്ട്, അപ്പോൾ ഞാൻ വെറുതെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്ത് മുറ്റത്തൊന്ന് വെറുതെ ഇങ്ങനെ നടന്നു. കുറേ വണ്ടി ഇതിൽ ഏത് ഓടിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഞങ്ങൾ അവസാനം ഞങ്ങൾ ബുള്ളറ്റ് ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ബുള്ളറ്റ് എടുത്ത് കുറച്ച് നേരം നല്ലൊക്കെ ഓടിച്ചു നോക്കി. നല്ലക്കാക്ക് ബുള്ളറ്റ് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കത് പൊന്തൂല ഗൈസ്, എനിക്കത് പൊന്തൂല. പക്ഷേ ഞാൻ ഓടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വി എം സിക്കുള്ള സോപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ഇരുപത് സോപ്പാണ് അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു ബാച്ച് ചെയ്തത്. അപ്പോൾ അതെല്ലാം റോസിൻ്റെ ഷേപ്പിലാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തു. നേരെ അതും കൊണ്ട് വി എം സിയിൽ പോയി രാത്രിക്ക് രാത്രി തന്നെ കൊണ്ടുപോയി കൊടുത്തു. കാരണം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച ഡിലേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്കറിയാലോ പ്രസവരക്ഷയുടെ അവിടെ സോപ്പിനൊക്കെ അത്യാവശ്യം ഉണ്ടാകും, കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കണ്ടെറിഞ്ഞ് ഒരാഴ്ച ലേറ്റാക്കിയിട്ട് കൊടുത്തതിന് ശേഷം വെറുതെ ഒന്ന് കർമ്മയിലൊക്കെ ഒന്ന് കറങ്ങി അവിടെ നേരെ നമ്മളെ സ്ഥിരം സ്പോട്ടിൽ പോയി ഫുഡ് അടിച്ചു വീട്ടിൽ പോവുക. ഇതാണ് ഇനി പ്ലാന്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക. അടുത്ത വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരാം.